അങ്ങനെ അപ്പൂസിനടുത്ത് പഞ്ഞിക്കെട്ടതിൻ്റെ പേരിൽ ബണ്ണിക്കുട്ടൻ വീണ്ടും കൂട്ടിലായിട്ട്. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മുറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ ഓടിക്കളിച്ച് നടന്നാൽ പോരായിരുന്നു, അടി ഉണ്ടാക്കാൻ പോയിട്ടല്ലേ. അപ്പോൾ ബണ്ണിക്കുട്ടൻ കൂടുതലായപ്പോൾ നമ്മുടെ അപ്പൂസിനാണെങ്കിൽ ആശ്വാസമായിട്ടോ. അപ്പൂസാണെങ്കിൽ വന്ന് നോക്കിയിരിക്കുകയാണ്. ഓ, ഇപ്പോഴെങ്കിലും അവൻ ഇവിടെ നിന്ന് പോയല്ലോ എന്ന് ഓർത്തിരിക്കേട്ടോ. അപ്പൂസിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ഇവിടെ നമ്മൾ റൂബിക്കുട്ടീനെയും ടെഡിക്കുട്ടനെയും ഐഷക്കുട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. സിയക്കുട്ടി ബാക്കിയുള്ളവരെ കൊണ്ടുവരാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ. പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ ഈ പറഞ്ഞോണം കൊണ്ടുവരാനൊക്കെ എളുപ്പമാണ്. അല്ലെങ്കിൽ ഞാൻ രണ്ടും മൂന്നും ട്രിപ്പായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി വരുമ്പോഴത്തേക്കും ആദ്യം കൊണ്ടുവന്ന ട്രിപ്പിലുള്ള ആൾക്കാരൊക്കെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിട്ടുണ്ടാവും. ഇതാകുമ്പോഴത്തേക്കും ഞാനിവിടെ നിൽക്കും, പിള്ളേർ കൊണ്ടുവരികയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ റൂബിക്കുട്ടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മുറ്റത്തേക്ക് തന്നെ പോയിട്ടുണ്ട്. റൂബിക്കുട്ടിക്കാണെങ്കിൽ പഴയ കുറേ ഓർമ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ മുറ്റത്താണല്ലോ നമ്മൾ തുമ്പിക്കുട്ടി റൂബിക്കുട്ടി ബണ്ണിക്കുട്ടനൊക്കെ ഒരുപാട് ഓടിക്കളിച്ചിരുന്നതും. അപ്പോൾ അവൾ അതിൻ്റെ പേരിൽ മുറ്റത്തേക്ക് തന്നെ പോയി. ടെഡിക്കുട്ടിനെ ഇതൊന്നും അറിയാതെ അറിയുന്നതിന് അവന് അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഐശക്കുട്ടിയാണെങ്കിൽ അവിടെ ഓടിപ്പാഞ്ഞ് കിടന്ന് നമ്മുടെ മണിക്കുട്ടീനെ പൊക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്രയൊക്കെ പൂച്ച ഉണ്ടെങ്കിൽ ഈ പിള്ളേർക്കാണെങ്കിൽ മണിക്കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പൊക്കി എടുത്തുകൊണ്ട് നടക്കലാണ്ട പരിപാടി. മണിക്കുട്ടിയുടെ കയ്യിലിപ്പം അതേപോലെ തന്നെയാണ്. ഇവിടെ നമ്മുടെ സേക്കുട്ടി ബബുലൂട്ടനെയും സ്കൂബിക്കുട്ടീനെയായിട്ട് വരുന്നുണ്ട്. ബബുലൂട്ടൻ എന്തൊരു നല്ല കുട്ടിയായിട്ടാണ് വരുന്നത്. ഞാനിങ്ങനെ അന്തിച്ചിരിക്കുന്നു, ഇവൻ ഇത്ര നല്ല കുട്ടിയായോ എന്നും. അങ്ങനെ ഞാൻ അന്തിച്ച് നിൽക്കാതെ തന്നെ അവനാണെങ്കിൽ നൈസായിട്ട് എസ്കേപ്പ് ആവാൻ നോക്കിയേട്ടോ. അവനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കുറേ പെമ്പൂച്ചകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോയി നൈസായിട്ട് ട്യൂൺ ചെയ്യാൻ വേണ്ടി പോകാൻ പോയതാണ്. നമ്മളെങ്ങാനും പിടിക്കാൻ ഇച്ചിരി വൈകി പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ പെട്ടെന്നായിരിക്കും മുങ്ങിക്കളയണത്, ആളെ കാണത്തില്ല. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെത്താനെ വരും. പക്ഷെ ആ പോണ നേരം നല്ല നേരമാണെങ്കിൽ കുഴപ്പമില്ല, വല്ല മോശപ്പെട്ട സമയമാണെങ്കിൽ അത് മതിയില്ല അവർക്ക് ആപത്ത് വരാനായിട്ടും. അപ്പോൾ സിയക്കുട്ടിയാണെങ്കിൽ അവൻ അവിടെ ലോക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കിട്ട് സ്കൂബിക്കുട്ടീനെ അവിടെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ മുറ്റടിച്ച് പകുതിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് മുറ്റടിച്ച് തീർന്നേക്കാട്ടി മുമ്പ് ഇവർ കുറച്ച് നേരം ഇവിടെ നടക്കട്ടെ, പിള്ളേരും ഉണ്ടല്ലോ. ഇവിടെ നമ്മുടെ സ്കൂബിക്കുട്ടിയാണെങ്കിൽ ആകെ കൺഫ്യൂഷനിലാന്ന് തോന്നട്ടെ, എവിടെ നിന്ന് തുടങ്ങണമെന്നാ ഇത് എന്താണ് സ്ഥലമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ടെന്ന് അറിയില്ല. ഇവരാണെങ്കിൽ എപ്പോഴും അങ്ങനെ ഇറങ്ങാറില്ലല്ലോ. ബാക്കി നമ്മുടെ മൂവർ സംഘത്തിനാണ് ഈ വീടിൻ്റെ മുക്കുമൂല എല്ലാം അറിയാലോ, ഇവന്മാർക്ക് അറിയില്ലല്ലോ. അവിടെ ടെഡിക്കുട്ടൻ എന്തോ കണ്ട് പേടിച്ചകത്തേക്ക് ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും ധൈര്യമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ബണ്ണിക്കുട്ടനാണെങ്കിൽ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ മുറ്റത്ത് ഓടിക്കളിച്ച് നടക്കണുണ്ട്. അപ്പോഴത്തേക്ക് സങ്കടത്തോടെ നോക്കിക്കണം, എന്തൊരു പാവം കൊച്ചല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി, എന്തായാലും ഇവർ ഇറങ്ങിയേക്കില്ല, അവനും കൂട്ടത്തിൽ ഇറങ്ങട്ടെ, എല്ലാവരും കൂടി ഓടിക്കളിച്ച് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവനാണെങ്കിൽ വിളിച്ചിട്ട് വരണില്ല, നിങ്ങൾ എന്നെ പിടിച്ച് അകത്താക്കിയില്ലേ, ഞാനിനി വരില്ല മിണ്ടൂല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കാൻ തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തന്നെ ഇറങ്ങി വന്നിട്ടോ. വന്ന പാടെ തന്നെ അവിടെ നമ്മുടെ സ്കൂബിക്കുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ അടുത്തേക്കാണ് വന്നതും. സ്കൂബിക്കുട്ടിയാണെങ്കിൽ ഇപ്പോൾ കുറേ നാളായില്ല ബണ്ണിക്കുട്ടനെ കണ്ടിട്ട് മറന്നു പോയിട്ടാന്ന് തോന്നുന്നു. രണ്ടുപേരും കൂടി പരിചയം പുതുക്കുന്നുണ്ടായിരുന്നു. മണപ്പിച്ചിട്ടാണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയം പുതുക്കുന്നത്. ഇത്രമാത്രം എന്തുട്ടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടി അങ്ങനെ മണപ്പിച്ചിരിക്കുന്ന ഇടയിലാണ് കാട്ടുറുമ്പായിട്ട് നമ്മുടെ ടെഡിക്കുട്ടൻ വന്നതും. ടെഡിക്കുട്ടൻ വന്ന് അവരുടെ ഇടയിൽ ഇടങ്കോലിട്ടിട്ടും അങ്ങനെ ഇപ്പോൾ ഇരുന്നിട്ട് എന്നെ കൂട്ടാൻ നിങ്ങൾ മാത്രം പരിചയം പുതുക്കണ്ട, എന്നെ കൂട്ടിയിട്ട് മതി എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ബണ്ണിക്കൂട്ടം വന്നിട്ടാണെങ്കിൽ എന്നാൽ പിന്നെ ഞാൻ നിന്നെയും കൂടി പരിചയപ്പെടാടാന്നും പറഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ടെഡിക്കുട്ടൻ്റെ അടുത്ത് വന്ന് ടെഡിക്കുട്ടനെയൊക്കെ മണപ്പിച്ച് നോക്കി. ഇപ്പോൾ ടെഡിക്കുട്ടനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മെയിലാണല്ലോ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, സ്കൂബിക്കുട്ടി പെൺകുട്ടിയാണല്ലോ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുള്ളൂ. ബണ്ണിക്കുട്ടനെ ഇപ്പോൾ അഡൾട്ട് ക്യാറ്റായാലും. എന്നിട്ട് അവനാണെങ്കിൽ അപ്പുറത്തേക്ക് പോയി കളഞ്ഞു. ഇവിടെ ടെഡിക്കുട്ടനാണെങ്കിൽ ബണ്ണിക്കുട്ടൻ്റെ കേജിൻ്റെ അകത്ത് സെർച്ചിങ്ങിന് കയറിയൊക്കെയാണ്. ഇവൻ ഈ കേജിൻ്റെ അകത്ത് എന്താണ് ചെയ്യുന്നത്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കയറിയൊക്കെയാണ് കേട്ടോ.
ഇവിടെ നമ്മുടെ റൂബിക്കുട്ടിയാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ പോയിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അവളുടെ ഫേവററ്റ് സ്ഥലമുണ്ട് ഈ ഗാർഡനും. കുഞ്ഞായിരിക്കും പോലും ഒരുപാട് അവൾ ഒരുപാട് ഇങ്ങനെ നടന്ന സ്ഥലമുണ്ട്. എൻ്റെ ചെടികൾ എന്തുമാത്രം നശിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയും. ഈ റൂബിക്കുട്ടി തന്നെയാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഞാൻ ഇവരെയൊക്കെ പേടിച്ചിട്ടാണെങ്കിൽ ഗ്രില്ല് വെച്ച് അടച്ചപ്പോഴത്തേക്കും അതിൻ്റെ മേളിൽ കൂടെ ചാടി കയറിപ്പോയതും അതൊക്കെ നമ്മൾ റൂബിക്കുട്ടിയായിരുന്നു. ഇപ്പം ഇറക്കാറില്ലല്ലോ, ആ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്ത് ചെയ്യാനാണ്, അവരെ സന്തോഷം ഓർത്തിട്ട് നമ്മളിങ്ങനെ അയച്ചു വിട്ടതിന് അവർക്ക് തന്നെയുള്ള ബുദ്ധിമുട്ട് നമ്മുടെ തുമ്പിക്കുട്ടിക്ക് പറ്റിയ പോലെ തന്നെ പറ്റുമെന്ന് ഓർത്ത് പേടിച്ചിട്ടാണ്. ചെടികൾ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ നട്ട് പിടിപ്പിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. പക്ഷെ ഇവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തീരാ നഷ്ടമുള്ള വേദനയാണല്ലോ. നമ്മളൊരാളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കുന്ന പോലെയല്ലല്ലോ ഈ പറഞ്ഞ കാണാതെ ആവുന്നതും. അപ്പോൾ ഇവിടെ ടെഡിക്കുട്ടൻ ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ സെർച്ച് ചെയ്യണ ഇടയിൽ ബാക്കിൽ കൂടെ നമ്മുടെ ബണ്ണിക്കുട്ടൻ കിടന്ന് തകർക്കാണ്. സ്വാതന്ത്ര്യം അത് ആഘോഷിക്കാനുള്ളതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, മരത്തെ കയറുന്നു, ചാടുന്നു, ഓടുന്നു. അവസാനം ആശാനാണ് ഈ കാട്ടിലേക്ക് ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തിട്ടോ. ഇതാണ് ഇവൻ്റെ മെനകെട്ട സ്വഭാവം. പറഞ്ഞ കാലത്ത് തന്നെ കിട്ടുന്ന സ്ഥലത്തേക്ക് ഒരൊറ്റ ഓട്ടം ആയിരിക്കുള്ളൂ. മിക്കപ്പോഴും ഓടുന്നത് അപ്പുറത്തെ വീട്ടിലേക്കായിരിക്കുള്ളൂ. ആ ടെറസും അവരുടെ വീടും എല്ലാം അവിടെ എന്നെ കൊണ്ടിട്ട് ഓടിക്കും കേട്ടോ. ഇത്തവണ ബാക്കിലെ കാട്ടിലേക്ക് പോയിക്കണ കാടിൻ്റെ ഇടയിൽ നിന്ന് ഇവനെ കണ്ടുപിടിക്കാൻ നിസ്സാര പണിയല്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇവൻ്റെ ഒരുമാതിരി എന്താ പറയുക മണ്ണിൻ്റെയും കരിയിലയുടെയൊക്കെ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഇവൻ എവിടെയെങ്കിലും പോയി പതുങ്ങിയിരുന്ന ഇനം അനങ്ങിയില്ലേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂല കേട്ടോ. നമ്മുടെ എന്താ പറയുക എന്തോ അണലിപ്പാമ്പാന്ന് തോന്നുന്നു, മനസ്സിലാവൂലല്ലോ. ഇതേപോലെ മണ്ണിൽ കിടന്നു കഴിയുമ്പോൾ അതേപോലത്തെ ഒരു ടൈപ്പ് സാധനമാണ് കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ ആ കാട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടും അവൻ ഓടിച്ചിപ്പുറത്തേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടും. അവൻ അവിടെ കിടന്നിട്ട് ആഘോഷിക്കുകയാണ്. ഇവിടെ നമ്മുടെ സ്കൂബിക്കുട്ടിയാണെങ്കിൽ മുറ്റമൊക്കെ മൊത്തം മണം പിടിച്ചിടക്കുകയാണ് കേട്ടോ. ഒന്നാമത് കുഞ്ഞിനെ അറിയത്തില്ലല്ലോ, കുഞ്ഞിനെ അങ്ങനെ വിട്ടിട്ടില്ലല്ലോ. അതാരണം മൊത്തം മണം പിടിച്ച് പരിചയമാക്കാൻ ശ്രമിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ബണ്ണിക്കുട്ടൻ ഓടിച്ചാടി നടക്കുന്നതിനിടയിൽ ഇതേ കപ്പത്തോട്ടത്തിൻ്റെ അകത്ത് ഒരു സുന്ദരിക്കുട്ടി ഇരിക്കുന്നു. ആരാണ്? നമ്മുടെ റൂബിക്കുട്ടിയാണ് കേട്ടോ. പക്ഷെ അവനെ സംബന്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞി പെങ്കൊച്ചാണല്ലോ. അവൻ അഡൾട്ട് ക്യാറ്റായാലോ. ഇവർക്കൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഏജായി കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക സഹോദരി, അമ്മ അങ്ങനത്തെ റിലേഷൻ ഒന്നുമില്ലല്ലോ ഇവർക്കെന്ന് പറയുമ്പോഴത്തേക്കും അത് അവരുടെ പിന്നെ പെയറാവും. അങ്ങനത്തെ ഒരു പ്രശ്നമാണല്ലോ ഉള്ളതും. അപ്പോൾ ബണ്ണിക്കുട്ടൻ നമ്മൾ റൂബിക്കുട്ടീനെ ട്യൂൺ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, അവൾ ഹീറ്റൊന്നും അല്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് ട്യൂൺ ചെയ്യണം ട്യൂൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഞാനും അവിടെ എന്താ പറഞ്ഞ ഓടിച്ചുവിടാൻ നിന്നില്ല കേട്ടോ. ഇവിടെ ഐഷക്കുട്ടിയാണെങ്കിൽ നമ്മുടെ ബബ്ലൂട്ടനെയാണെങ്കിൽ മേക്കപ്പ് ചെയ്ത് സുന്ദരക്കുട്ടനാക്കിയാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് പൂവൊക്കെ പറിച്ചുകൊണ്ട് ബബ്ലൂട്ടെ തലയിൽ വെച്ച് കൊടുക്കണം. ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് ഇവൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ആരെ പിടിച്ചു കഴിഞ്ഞാലും ഇതേപോലെ മേക്കപ്പ് ചെയ്യാൻ കഴിഞ്ഞാലും സമ്മതിക്കില്ല, എല്ലാവരും ഓടിക്കളയും. പക്ഷെ ബബ്ലൂട്ടൻ ഭയങ്കര ക്ഷമാശീലനാണ് കേട്ടോ. ഐഷക്കുട്ടി എന്തൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അനങ്ങാതിരിക്കും നോക്കി. അതൊക്കെയാണ് നമ്മുടെ ബബ്ലൂട്ടൻ്റെ ഗുഡ് ക്വാളിറ്റീസ് കേട്ടോ. ബബ്ലൂട്ടൻ്റെ ആകപ്പാട് നമുക്ക് ഇച്ചിരി എന്താ പറയുക പ്രശ്നം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇട്ട് യൂറിൻ പാസ് ചെയ്ത് വെക്കും, അത്ര മാത്രമേ. പിന്നെ പിന്നെ കെട്ടെങ്ങാനും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അവനാണെങ്കിൽ വീട് വിട്ട് പോയി കളയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പരിപാടി തിരിച്ചൊക്കെ വരുമെങ്കിലും ഈ തെണ്ടാൻ നടക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. ഇവിടെ പപ്പൂസാണെങ്കിൽ എൻ്റെ പുറകെ കുറച്ച് നേരം നടക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് പറിച്ചു കൊടുക്കാനാട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പുല്ലൊക്കെ അവരുടെ വീട്ടുകാരൊക്കെ ആണെങ്കിൽ അത് മൊത്തം വെട്ടിപ്പറിച്ച് കളഞ്ഞു. ക്ലീനാക്കിയതാ പറമ്പ് ക്ലീനാക്കിയതാ ഭാഗ്യത്തിന് ഇവിടെ കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. പപ്പൂസാണി അവിടെ റൂബിക്കുട്ടി ബണ്ണിക്കുട്ടനും കൂടി കണ്ണും കണ്ണും നോക്കിയിരിക്കണം കേട്ടോ. നോക്കിയിരിക്കണം എന്തോ അവിടെ പിള്ളേരെ കാണിക്കുന്നതെന്ന് ഉള്ളൊരു മട്ടി നോക്കിയിരിക്കുകയാണ് കേട്ടോ.
ഒന്നില്ലെങ്കിൽ അമ്മക്കുട്ടിയാണല്ലോ, ഇത്രയും നാൾ പൊന്നുപോലെ കൊണ്ടുനടന്നാണല്ലോ. ഇവിടെ നമ്മുടെ സ്കൂബിക്കുട്ടിയാണെങ്കിൽ മണപ്പിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ പറമ്പ് മണപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ അവളുടെ മൂക്കിൻ്റെ ഫിലമെൻറ്റും അടിച്ചു പോകും. ഇന്ന് മൊത്തം ഇരുന്ന് മണപ്പിച്ച് കിടക്കൽ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ കാടിൻ്റെ ഉള്ളിൽ ആ ചെടിക്കുള്ളിൽ നമ്മുടെ മണിക്കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പൂസാണ് മണിക്കുട്ടീനെ തപ്പി നടക്കുകയാണ് കേട്ടോ. ഇവിടെ എന്താ പറയണ, കപ്പത്തോട്ടത്തിലെ പ്രണയം ഇതേവരെ തീർന്നിട്ടില്ല. രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം കേട്ടോ. ഈ ബണ്ണിക്കുട്ടനെങ്ങാനും നമ്മൾ ആ ഒരു കേജിൻ്റെ അകത്ത് ഇട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻബ്രീഡിങ് നടന്നു പോയേനെ കേട്ടോ. തക്ക സമയത്ത് തന്നെ പിടിച്ച് മാറ്റി ആരും കുഴപ്പമില്ല. ഇവിടെ ടെഡിക്കൂട്ടനും അതേ മുറ്റത്തൊന്നും ഓടിക്കളിക്കാനൊന്നും വരാതെ ഒതുങ്ങി കൂടി നിൽക്കുകയായിരുന്നു. അവനാണെങ്കിൽ എന്താ പറയണ, പന്തം കണ്ട പെരിച്ചായനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് പാഞ്ഞിട്ട് അകത്തേക്ക് തന്നെ കയറിപ്പോവേണം കേട്ടോ. ഇവിടെയാണെങ്കിൽ ബണ്ണിക്കുട്ടൻ്റെ പുറകെ നമ്മുടെ സ്കൂബിക്കുട്ടി കിടക്കുകയാണ് കേട്ടോ. സാധാരണ ആണുങ്ങളല്ല പെണ്ണുങ്ങളുടെ പുറകെ കിടക്കണതും. ഇത് നമ്മുടെ സ്കൂബിക്കുട്ടിക്ക് ബണ്ണിക്കുട്ടനെ ഭയങ്കര ഇഷ്ടമായി. ഒന്നാമതെന്ന് പറയുമ്പോഴത്തേക്ക് ബണ്ണിക്കുട്ടനെ കുറേ നാളായില്ലേ കണ്ടിട്ടും, അപ്പോൾ പുതിയൊരാളാന്നൊക്കെ വെച്ചപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും എന്താണെന്നറിയില്ല. എന്തായാലും ബണ്ണിക്കുട്ടനെ പുറകെ കിടന്ന് ശല്യം ചെയ്യണം. അവനാണ് ഈ സ്കൂബിക്കുട്ടീനോട്ടും തന്നെ ഇഷ്ടമായില്ല, അവന് റൂബിക്കുട്ടീനെ രണ്ട് ഇഷ്ടമായതും. ആരിഷ്ടപ്പെട്ടാലും അവൻ്റെ കൂട്ടുകാരി അവിടെ മിയോ കുട്ടിയാണ്. അല്ലാതെ ഇവരാരെയും നമ്മളിപ്പോൾ പെയർ ചെയ്യിക്കില്ല കേട്ടോ. അതൊക്കെ എന്താ പറയുക, ഇവരെ ജനറ്റിക്കലായിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ് വരും കേട്ടോ. കുഞ്ഞുങ്ങൾക്കെന്ന് പറയുക വൈകല്യം കാര്യങ്ങളൊക്കെ വരും. അതറിഞ്ഞ് തന്നെ ഇൻബ്രീഡിങ് സംഭവങ്ങളൊന്നും ഇവിടെ അലോഡല്ല. എന്തായാലും നടക്കണമെങ്കിൽ നടക്കട്ടെ, ഇവരെ എന്ന് പറയുമ്പോഴത്തേക്ക് തിരിച്ചറിവ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളാം. അപ്പോൾ അങ്ങനെ ഇരിക്കാതെ ബണ്ണിക്കുട്ടൻ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിക്കളഞ്ഞിട്ടോ. എൻ്റെ പൊന്നെ, ഈ ബണ്ണീനെ കൊണ്ട് ഞാൻ തോറ്റു. പിന്നെ ഞാൻ ആ വീട്ടിൽ കിടന്നിട്ട് ഒരുപാട് കിടന്ന് പുറകെ കിടന്ന് ഓടിയ ശേഷം ഉണ്ട് കിട്ടിയത്. കിട്ടിയ വാഴ തന്നെ ഞാൻ പിടിച്ച് കൂട്ടിലിട്ടും. ഇനി അവനെ പുറത്തേക്ക് വിട്ടതിന് എട്ടിൻ്റെ പണിയല്ല പതിനാറിൻ്റെ പണി തന്നെ അവൻ തരുവേട്ടോ. അപ്പോൾ പപ്പൂസും ബബുലൂട്ടനാണെങ്കിൽ നോക്കി നിൽക്കണം, ഇതെന്താ ഇവിടെ നടക്കണേന്ന് അറിയാൻ വേണ്ടി നോക്കി നിൽക്കേണ്ട. പിന്നെ ഓരോരുത്തരായിട്ട് കിട്ടുന്നവരെ പിടിച്ചിട്ട് ഇടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്കൂബിക്കുട്ടീനെയും ടെഡിക്കുട്ടീനെയും പിടിക്കാൻ വലിയ പാടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ റൂബിക്കുട്ടിയും അവളിട്ട് വട്ടം കറക്കുന്ന തന്നെ പറയാട്ടോ. നമ്മളെ പിള്ളേരെന്താ പറയണതും പറമ്പിൻ്റെ ചുറ്റുമിട്ട് ഓടിച്ചെന്ന് തന്നെ പറയാട്ടോ. ഐശക്കുട്ടി സിയക്കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് അവസാനം കിട്ടിയിട്ടുണ്ട്. മര്യാദക്ക് ഇവിടെ നടക്കുകയാണെങ്കിൽ കുറച്ച് നേരം കൂടി നടക്കാം. പക്ഷേ നടന്ന് നടന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഇച്ചിരി അടക്കം കൂടും കേട്ടോ. അതാണ് മെയിൻ പ്രശ്നം. ബണ്ണിക്കൂട്ടനാണെങ്കിൽ റൂബിക്കുട്ടി പോകണമെന്ന് നോക്കിയിരിക്കണം. ആഹാ നീയും പെട്ടല്ലേടി, ഞാൻ നേരത്തെ പെട്ടു എന്നുള്ളൊരു മട്ടിൽ നോക്കിയിരിക്കണം കേട്ടോ. ഇവിടെ നമ്മുടെ പപ്പൂസാണ് ഇതൊക്കെ കണ്ടിട്ടാണ് ഈ നോക്കിയിരിക്കണം. പപ്പൂസിന് പണ്ടത്തെ അത്ര ഉഷാറൊന്നുമില്ല, പാവം. നാല് പിള്ളേരും കൂടി പാല് കുടിക്കണുണ്ടാന്ന് തോന്നുന്നു. മേളിൽ കൂടെയാണ് ഈ ഹെലികോപ്റ്റർ പോകണം. എന്താണെന്നറിയില്ല, ഹെലികോപ്റ്ററും പ്ലെയിനൊക്കെ മേളിൽ കൂടെ പോകുന്നതൊക്കെ വെറുതെ വായും പൊളിച്ച് മേളിലേക്ക് നോക്കി നിൽക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊക്കെ ടാറ്റ കൊടുക്കലായിരുന്നു മെയിൻ പരിപാടി. ഇവിടെ ഇനി മുറ്റടിച്ച് തീർന്നിട്ടില്ല, ബാക്കി പരിപാടികളിലൊക്കെ കടക്കണോട്ടം. ഇവിടെ നമ്മുടെ പപ്പൂസിൻ്റെ കുഞ്ഞുമക്കളാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വരയണം. ഇത്ര നേരം വന്നില്ല കേട്ടോ. അവന്മാർ ഉള്ളപ്പോൾ വന്നില്ല, അവന്മാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്. ഐശക്കുട്ടിയാണെങ്കിൽ ബബുലൂട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അച്ഛൻകൂട്ടനാണ് നോ റിയാക്ഷൻ. അച്ഛൻകൂട്ടനാണ് ഈ തവണത്തെ പിള്ളേർ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. കഴിഞ്ഞ തവണത്തെ പിന്നെ മണപ്പിച്ചൊക്കെ നോക്കിയെങ്കിൽ ഇത്തവണ പിള്ളേർ വന്നിട്ടാണെങ്കിലും മൈൻഡ് പോലും ഇല്ല കേട്ടോ. അപ്പോൾ പിള്ളേരാണ് ഈ സിറ്റ് ഔട്ടിലേക്ക് വന്നത്. നമ്മുടെ പപ്പമ്മക്കാണെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. നിനക്കൊന്നും ഇങ്ങോട്ടേക്ക് വരാൻ യാതൊരു അനുവാദവും ഇല്ല, മര്യാദ അകത്തേക്ക് കയറി പോട പിള്ളേരെ എന്നും പറഞ്ഞിട്ട് ഒരെണ്ണത്തിനെ കടിച്ചെടുത്തുകൊണ്ട് ഒരെണ്ണം അമ്മയുടെ പുറകെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഐശക്കുട്ടി സേക്കുട്ടിയും കളിച്ചുകൊണ്ടിരുന്ന ഒരു ബലൂൺ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ പുറകെ ഇറന്നിട്ടാ. പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓട്ടവും ചാട്ടവും ബഹളമായിരുന്നു. നമ്മുടെ കുഞ്ഞു പപ്പൂസാണെങ്കിൽ പപ്പൂസിൻ്റെ അതേ പകർപ്പ് തന്നെയെന്നാണ് ഈ പറയാട്ടോ.
മുഖമൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിലേ നേരം കുളി നനയൊക്കെ മാത്രമുള്ളൂ കേട്ടോ. ഇവിടെ പാറുക്കുട്ടിയാണെങ്കിൽ കിടന്ന് തകർക്കണ്. എന്താ അവൾക്ക് തന്നെ അറിയാൻ പാടില്ല. തുള്ളിച്ചാടി നടക്കണതാണ്, അതിൻ്റെ പിരി ഇളകി പോയതാണ്, എന്താണെന്ന് അറിയില്ല. അവളാണെങ്കിൽ എല്ലാവർക്കും കൂടി കിടന്ന് ഒറ്റ കിടന്ന് ഓടി തകർക്കുകയാണ് കേട്ടോ. ആമ്പിള്ളേർക്കില്ലാത്ത കുരുത്തക്കേടാണ് ഈ ഒരു കുഞ്ഞിപ്പെണ്ണിനുള്ള. ഈ കുഞ്ഞിപ്പെണ്ണിനെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമായിട്ട് നമ്മൾ ഇവരിൽ ആരെ കൊടുത്താലും നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കൊടുക്കത്തില്ല. പപ്പൂസിനൊപ്പം അവളുടെ ഒരു കുഞ്ഞെങ്കിലും കൂടെ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മെയിൽ ക്യാറ്റിന് നിർത്തുന്നതിനെക്കാട്ടി കൂടുതൽ ഫീമെയിലിനെ നല്ലത്. കാരണം മെയിൽ cat ഒരു ഏജ് ആയി കഴിഞ്ഞാൽ പപ്പൂസിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റില്ല. എന്താ പറയണത്, പിന്നെ ബാക്കിയുള്ളവരൊപ്പം നിൽക്കാൻ പറ്റില്ല, സിംഗിളായിട്ട് ഇരിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഈ ഫീമെയിലാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നോളൂ എല്ലാം. ഇവിടെ പപ്പൂസാണെങ്കിൽ വന്നിട്ടുണ്ട് പിള്ളേരെ പാൽ കൊടുക്കാനായിട്ട് വിളിക്കുകയാണ് കേട്ടോ. അവിടെയാണെങ്കിൽ കേട്ട ഭാവം പോലുമില്ല, രണ്ടും കൂടി അടി വീണ തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ ലിയോക്കുട്ടനാണോ അതോ ബില്ലുക്കുട്ടനാണോ എന്നറിയില്ല അവളുടെ ഒപ്പം ഉള്ളത്. എനിക്കിവർ രണ്ടുപേരും മാറിപ്പോട്ടെ. ഈ സിയക്കുട്ടിക്ക് ഐഷക്കുട്ടിയും കറക്റ്റായിട്ട് തന്നെ അറിയാം. അങ്ങനെ ഓരോരുത്തരായിട്ട് പപ്പൂസിനടുത്ത് പാൽ കുടിക്കാനൊക്കെ വന്നെങ്കിൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അവിടെ കിടന്നിട്ട് വട്ടം കറങ്ങി കളിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരുത്തൻ നോക്കി നിന്നാണ് പാൽ കുടിക്കുന്നത്. അമ്മ നിൽക്കുകയുള്ളോ, അപ്പം ആ ഒരു കിടക്കാനൊരു സൗകര്യമൊന്നും കിട്ടിയില്ലല്ലോ. ഇവിടെ ഒരു കുഞ്ഞു ചൊറിയാൻ പുഴുവാണെങ്കിൽ എന്താ കിടന്ന് കാണിക്കണം, കീ കൊടുത്ത പാവേനെ പോലെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് തുള്ളിച്ചാടി നടക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പരുവത്തിലും അവരുടെ ഓട്ടവും ചാട്ടവും കളിയൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അവിടെ പപ്പൂസ് പാൽ കുടിക്കാൻ ഇരുത്തിയൊക്കെയാണ്. ഒരുത്തനെ പോയി ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ചെന്നവനാണ്, അവനും പാൽ കുടിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണും മറ്റവന്മാരെ തല്ലുപിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവളാണെങ്കിൽ വന്നിട്ട് അവന്മാരെ ഞോണ്ടിയിട്ട് അവന്മാര് യാതൊരു റിയാക്ഷനും ഇല്ലായിരിക്കണം കേട്ടോ. അപ്പൊ അവളും വേഗം തന്നെ പാൽ കുടിക്കാൻ വേണ്ടി കയറിയൊക്കെയാണ്. അങ്ങനെ ഇപ്പം നിങ്ങൾ മാത്രം പാല് കുടിക്കണ്ടടാ, ഞാനും കൂടി ഉണ്ടെന്നും പറഞ്ഞിട്ട് കയറിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ മൂന്നും കൂടി പാൽ കുടിക്കുന്ന സമയത്താണ് അടുത്തതിൻ്റെ എൻട്രി കേട്ടോ. ഇവിടെ നമ്മുടെ പപ്പൂസാണ് ഈ കിട്ടിയ ഗ്യാപ്പിൽ കിട്ടുന്നതിനൊക്കെ പിടിച്ച് നക്കി തുടച്ച് ഒരു പരുവാക്കുന്നത് കേട്ടോ. നമ്മുടെ പപ്പൂസിൻ്റെ കാര്യം അറിയാലോ, നക്കിയമ്മയാണ് നക്കിയമ്മ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പപ്പൂസിനെയാണ് കയ്യിൽ കിട്ടിയേക്കണത്, നമ്മുടെ സ്നോ കുട്ടനെയാണ് കിട്ടിയേക്കുന്നതും. അവനെ പിടിച്ച് നക്കി നക്കി ഒരു ശരിയാക്കുന്നത് കേട്ടോ. ഒരുത്തൻ മാത്രം മാറിയിരിക്കണ, ബാക്കി മൂന്നും കൂടി ഇവിടെ പാൽ കുടിക്കാൻ നടക്കേണ്ട. അതിൻ്റെ ഇടയിൽ കൂടെ ഒരെണ്ണത്തിന് പാല് കിട്ടാണ്ടാന്ന് തോന്നുന്നു, ഞോഞ്ഞ് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കൊണ്ടുവന്നാക്കി കൊടുത്ത് പോയി പാല് കുടിച്ചോ, അമ്മ കിടക്കുമ്പോഴല്ലേ പാല് കുടിക്കാൻ പറ്റുള്ളൂ. അവനാണെങ്കിൽ തുള്ളിച്ചാടി നടക്കേണ്ട, അവനിപ്പോൾ കൺഫ്യൂഷനാണെന്ന് തോന്നുന്നു, പാല് കുടിക്കണോ അതോ കളിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണെന്ന് തോന്നുന്നു. മറ്റൊരുത്തനാണെങ്കിൽ ഭയങ്കര ക്ലീനിങ്. ആ സംഭവം എന്താ വെച്ചാൽ cat ഫുഡ് തിന്നുന്നുണ്ടെന്നേ. അപ്പോൾ അടുക്കളയിൽ പോയിട്ട് cat ഫുഡൊക്കെ തിന്നിട്ട് മൊത്തം ക്ലീൻ ആക്കിയാണ് കേട്ടോ, മൊത്തമൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പപ്പമ്മയാണെങ്കിൽ കുളിയോട് കുളിയാണ്, പിള്ളേരെയും കുളിപ്പിച്ച് അവളെയും കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു നേരം പിടിക്കുമല്ലോ. നാലും കൂടി ഇപ്പം തന്നെ അവിടെ കിടന്നിട്ടാണ് ഈ പപ്പൂസിൻ്റെ ഇരട്ടിയുണ്ട് കേട്ടോ. പപ്പൂസ് കുഞ്ഞി പപ്പൂസായി പോയിട്ടുണ്ട്. ഇവന്മാർ ഏത് നേരം നോക്കിയാലും ഊറ്റലുണ്ട പരിപാടിയും. കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ പാവം പപ്പൂസ് കേട്ടോ. ഈ തവണ എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ തവണത്തെ പോലെ അഞ്ച് മാസമൊന്നും പാലൊന്നും കൊടുക്കത്തൊന്നുമില്ല. ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ നിർത്തണം. പാവം പപ്പൂസ് അവളെ വല്ലാതെ ക്ഷീണിച്ചു പോകട്ടോ. മൂന്ന് ആമ്പിള്ളേരാണല്ലോ, ആമ്പിള്ളേരാകുമ്പോഴത്തേക്കും പാലുടി ഇച്ചിരി കൂടുതലായിരിക്കുള്ളൂ പെൺകുട്ടികളെക്കാട്ടും കൂടുതലും. ഇവിടെയാണെങ്കിൽ അടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പാൽ കുടിക്കുന്നതും. ഈ ഒരു കുഞ്ഞു പരുവെന്ന് പറയുന്നതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള സമയമുള്ള നല്ല രസമാണ് ഇവരെ ഓട്ടം ചാട്ടം കളിയൊക്കെ കാണാനായിട്ട്. ഇതേ ഒരു കുഞ്ഞു കരമ്പറ്റ ഒറ്റക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എന്താ പറയുക ബില്ലുക്കുട്ടൻ, ലിയോ കുട്ടൻ വേറെയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ സ്നോ കുട്ടനുണ്ട്, പാറുക്കുട്ടിയുണ്ട്. അപ്പോൾ പാറുക്കുട്ടി എന്ന പേര് മാറ്റാനൊക്കെ പറയുന്നുണ്ട്, കുറേ പേര് കുഞ്ഞിത്തുമ്പി എന്ന് തന്നെ ആക്കാൻ പറയുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാട്ടോ. എന്തായാലും പിള്ളേർക്കാണെങ്കിൽ പാറുക്കുട്ടിയാണ് ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞാൽ ഉപ്പും മുളകിൽ പാറുക്കുട്ടീനെ ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരും ഇവിടെ പാൽ കുടിക്കുകയാണ്, പപ്പൂസ് ഇവിടെ ക്ലീനിങ്ങിലാണ്. ഇവിടെ ഇനി കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് പാർട്ട് കാണാത്തവരൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഈ ഒരു സെക്കൻഡ് പാർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായി ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.